ഹായ് ഗായ്സ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് കൂന്തൽ കറിയാണ് ഇനെ മറ്റു നാട്ടിലെല്ലാം എന്ത് പറയുന്നതെന്ന് അറിയില്ല നമ്മളെ കാസർഗോഡ് ആറ് പറയുന്നത് കൂന്തൽന്ന് തന്നെ അപ്പോൾ ഇതിനൊന്നും മുകളിൽ പരക്കിയിട്ട് മറിഞ്ഞ് ഒരു കറി ആക്കാം അങ്ങനെ മുകളിൽ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ച് വലിയ കൂന്തൽ നമുക്ക് കിട്ടിയ കൂന്തൽ അങ്ങനെ പാങ്ങലെ നമുക്ക് കൈറ്റ് വൃത്തിയാക്കി അതിനെ നല്ല പാങ്ങല ചെറിയ ചെറിയ പീസ് ആക്കണ്ടേ ഇല്ലെങ്കിൽ കുക്കറിൽ ബി ഒന്നും ബേ കൂന്തൽ നല്ല ബേ അല്ലപ്പാ നല്ല പാങ്ങല ചെറിയ ചെറിയ പീസാക്കി പീസാക്കിയിട്ട് വെച്ച് അതിനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിന് വെച്ച് കവ് ഉണ്ടെങ്കിൽ ഒരു ഞോളഞ്ഞോളല്ലേ ഒരു സൂപ്പും കുറച്ച് സിർക്ക ഞങ്ങൾ സിർക്കാന്ന് പറയുന്നത് ഒരു നാട്ടിൽ എന്ത് വിനാഗിരി സുർക്ക എന്തല്ലോ പറയുന്നുപ്പാ ഒരു സിർക്ക ഒരു സൂപ്പും പക്ഷെ മഞ്ഞപ്പൊടിയെല്ലാം ഇട്ടിട്ട് ഞാൻ ഞണ്ടിയിട്ടില്ലേ ഒന്ന് കവ് അല്ലെങ്കിൽ ഇല്ല അതിൻ്റെ പസ പോകുന്നില്ല ഞാൻ ഞണ്ടിയില്ല അതിൻ്റെ കൂന്തല്ലോ ഭയങ്കര പസ അല്ലേ അങ്ങലെ ഞണ്ടിയിട്ട് അതിനെ കവ്വാൻ അതിലേക്കില്ലേ കുറച്ച് ഐറ്റംസ് ഇടാനുണ്ട് കുറച്ച് മുളക് പൊടി ഒരു രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണ് പിന്നെ അല്പം മഞ്ഞൾപ്പൊടി കുറച്ച് ഗരം മസാല മല്ലിപ്പൊടി പിന്നെ ഫിഷ് ഫ്രൈ പിന്നെ കുറച്ച് കുരുമുള് ഇതെല്ലാം നല്ല പാങ്ങല ഇട്ടിട്ടില്ലേ ഒന്ന് ഞാൻ ഉണ്ടീട്ട് എടുക്കണോ പാങ്ങലേനെ വെള്ളമൊന്നും കൂട്ടണ്ട അതിലൊന്ന് കുറച്ച് വെള്ളം ഇതിനെ കൈയിൻ്റെ വെള്ളം ഉണ്ടാവും അല്ലേ അതിന് പങ്ങല ഞാ ഉണ്ടിയിട്ട് പക്ഷെ തിരുമ്പിട്ട് ഇടാം നല്ല പാങ്ങല ഞ ഉണ്ടപ്പോൾ ഒത്തിരി മുളെല്ലാം പൊടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് ഉപ്പ് ഇടണോ ഉപ്പ് ഇടാനേ ആവശ്യത്തിന് ഉപ്പ് ഇടണോ അത് സ്കിപ്പ് ആയി പോയി കാണിക്കുന്നത് പിന്നെ അഞ്ചാറ് ഉള്ളിയും പിന്നെ നാലഞ്ച് അല്ലെങ്കിൽ കറച്ചപ്പിലിയും കുക്കറിലേക്ക് ഇടാം ഇനി പാങ്ങല്ലെന്താക്കാം വെള്ളമൊന്നും കൂട്ടാനില്ല നമ്മൾ ഒരു ഈ കൂന്തലിന് കുറച്ച് ബേ ഉണ്ടല്ലേ അപ്പോൾ ഒരു നാലഞ്ച് കൂക്ക് കുക്കിക്കാം അങ്ങനെ ഗ്യാസിലും വെച്ചിട്ട് വെള്ളമൊന്നും കൂട്ടണ്ടോ കുക്കറ് നാലഞ്ച് പൂക്കി അതിന് കുക്കറെ നമുക്കൊന്ന് തുറന്നിട്ട് നോക്കാം ഇങ്ങനെ ആയി ആ കുക്കറ് തുറക്കുമ്പോൾ തന്നെ ഒരു മണം വരുന്നു ആ ഒരു പ്ലേറ്റ് ചോറിപ്പം തന്നെ തുന്നറാന്നിരിക്കുന്നത് അത്ര മണം കൂന്തലിൻ്റെ നല്ല മോളെല്ലാം പൊടിച്ചിട്ടില്ല നല്ല പാങ്ങായി അങ്ങനെ കൂന്തൽ മുകളിലിട്ടത് റെഡിയായി അതിന് ഓരോരുത്തരോരോ രീതിക്ക് ആക്കുന്നു കൂന്തൽ റോസ്റ്റാക്കുന്നു നമ്മൾ കൂന്തലിൽ അങ്ങനെ മോള് പരക്കിയിട്ട് വെച്ചൊരു കൂന്തൽ കറിയാണ് ആക്കിയത് അങ്ങനെ നമ്മൾ കൂന്തൽ കറി ഇട റെഡിയായി നല്ല കാണുമ്പന്നെ ഇല്ല ചോത്തിട്ട് കാണുമ്പം തന്നെ തിന്നറാന്നിരിക്കും ഈ കൂന്തൽ കറൻറ്റൊക്കെ ഞാൻ നല്ല നെയ്ച്ചുറാക്കി അതും കൂട്ടിയിട്ട് ഇപ്പോൾ തിന്നണം അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ് ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ സപ്പോർട്ട് ചെയ്യൂ ലൈക്ക് ചെയ്യും